ഇതാണ് traco, ഇതാണ് cable വയർ. നമ്മളെ പിണറായിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ഇതിനെ ശരിക്കും ഫാക്ടറി ഇത് പ്രൊഡക്റ്റ് ചെയ്യുന്നത് ശരിക്കും പിന്നെ കണ്ണൂർ ജില്ലയിൽ പിണറായിലാണ്. നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പിണറായി തന്നെയാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്. അപ്പോൾ ഇത് ഈ ഫാക്ടറി അവിടെ ഉള്ള കാര്യം നമുക്കൊന്നും ആർക്കും അറിയില്ല. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പേ ഇലക്ട്രീഷ്യൻ പറഞ്ഞിട്ടാണ് ഈ പിന്നെ traco എന്നുള്ളൊരു കമ്പനിയെ പറ്റിയിട്ട് അറിയുന്നതും പോയി അതിൻ്റെ അന്വേഷിച്ചതും കാര്യങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയതും. അപ്പോൾ പല ഷോപ്പുകളിലും പോയിട്ട് പല ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആർക്കും ഇതിനെപ്പറ്റി ധാരണയില്ല. അപ്പോൾ മാർക്കറ്റിൽ പല വിധത്തിലുള്ള പിന്നെ വയറുകളുണ്ടല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി അവർക്ക് പറഞ്ഞുതരാൻ പറ്റും ചെയ്യില്ല. ഇതവിടെ ലൈൻ സപ്ലൈ ഇല്ല, ഇതൊരു ഷോപ്പുകളിലും സാധനം കിട്ടാനില്ല. ഇത് ഡയറക്റ്റ് നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ടിട്ട് ഇതിൻ്റെ ഫാക്ടറിയിൽ പോയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റേറ്റിൽ മാറ്റം വരുന്നുണ്ട്. മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് റേറ്റ് നല്ല മാറ്റമുണ്ട്. വയറാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വയറും. പക്ഷെ മുറ്റത്ത് മുല്ലയ്ക്ക് മണയില്ലെന്ന് പറഞ്ഞ പോലെ ഇത് ഇതിനെപ്പറ്റി ആർക്കും അറിയില്ല. ഇപ്പം എന്നോട് ഈ ഇലക്ട്രീഷ്യൻ തന്നെ ഇരിട്ടിയിലുള്ള ഇലക്ട്രീഷ്യൻ, എനിക്ക് ഏകദേശം പിന്നെ കുറേ ദൂരമുള്ള ഒരു വ്യക്തിയാണ് ഇരിട്ടിയിൽ. അപ്പോൾ പുള്ളിയാണ് എന്നോട് ഇത് ഈ കാര്യം പറഞ്ഞത്. പുള്ളി രണ്ട് കുറേ വീടുകളിൽ ചെയ്തിട്ടുണ്ട്, നല്ല അഭിപ്രായമാണ്, നല്ല കോപ്പറാണെന്നെല്ലാം പറഞ്ഞിട്ടാണ് ഞാനിത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓഫീസ് കമ്പനിയിലേക്ക് പോയത് പിണറായിൽ. ഏകദേശം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അഞ്ചാറ് കിലോമീറ്റർ എനിക്ക് ഉള്ളൂ. പക്ഷേ ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു കമ്പനിയെ പറ്റി ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ളത്. അപ്പോൾ ഇതാണ് ട്രാക്കോൻ്റെ കമ്പനി. അപ്പോൾ ഇതിൻ്റെ മാനുഫാക്ചർ ഇതിൽ എഴുതിയിട്ടുണ്ട്. ശരിക്കും പറയുമ്പോൾ പിണറായിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷന്. പക്ഷേ ഇത് ഡിസ്ട്രിബ്യൂട്ടർ എറണാകുളം കൊച്ചി ഭാഗത്താണ് കൂടുതലും ഇതിനെപ്പറ്റി അറിയുന്നത്. അങ്ങോട്ടെല്ലാം ഇതിനെപ്പറ്റി അറിയുള്ളൂ. മുറ്റത്ത് മുല്ലയ്ക്ക് മണയില്ല, അത്ര തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പിന്നെ ഇലക്ട്രീഷ്യനോട് ചോദിക്കാം. എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടുന്ന് കുറേ ഏകദേശം കുറേ ബോക്സുകൾ അവിടുന്ന് സാധനം പർച്ചേസ് ചെയ്ത് നമ്മൾ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് നേരെ പോയിട്ട് അവരോട് തന്നെ കാര്യങ്ങളെല്ലാം നേരിട്ട് ചോദിക്കാം. നമ്മൾ ഉണ്ണി സാറുണ്ട്, പുതിയ സാറുണ്ട്, ഒരു നല്ലൊരു പണ്ട് തിരക്കില്ല എന്ന് ചെയ്ത സംഭവം.
ഇത് ഫെറൂൾ എടുക്കുന്നതാണ്.
ഫറൂൾ എന്ന് പറയുമ്പോൾ ഇതിന്റെ പേര് കേൾക്കാൻ നല്ല രസമുണ്ട്, ഫെറൂൾ
ഇത് ഓരോ റൂമിലേക്ക് നമ്മൾ
സർക്യൂട്ട് ട്രേസ് ചെയ്യുന്നതാണ്.
സർക്യൂട്ട് ട്രേസിങ്.
ട്രേസിങ് അല്ല,
അപ്പോൾ ഇതിന് അതിന്റെ മേലെ എങ്ങനെയുള്ള എ ബി സി ഡിയാ?
അല്ല, R one I one B one
A B C D
അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ.
അങ്ങനെയുള്ളത്. ത്രീ ഫേസ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യും. സിംഗിൾ ഫേസിന് ഇതൊരു റൂം
ഇത് ഇത് തിരിച്ചറിയാൻ മതി. എന്തിനാ ചെയ്യുന്നത്, എന്തിനാ?
facing.
റൂമിലേക്ക് എ സിന്റെ പോകുന്നുണ്ടെങ്കിൽ പിന്നെ എർത്ത് പിന്നെ ന്യൂട്രും മനസ്സിലാകാൻ വേണ്ടിയിട്ട്, ഫേസും മനസ്സിലാകാൻ വേണ്ടിയിട്ട്.
ഒരു സർക്യൂട്ടിന്റെ ഫേസും ന്യൂട്രും ഏതാണ് പെട്ടെന്ന് ട്രേസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ട് ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ന്യൂട്രൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഫേസ് തന്നെ ന്യൂട്രൽ തന്നെ എന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫേസ് തന്നെ വേഗത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും.
അതിന്റെ ഫേസ്
ഈ സമയത്ത് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് മുറുക്ക് പോലെ ഉണ്ട്, കാണുമ്പോൾ മുറുക്ക് പോലെ ഉണ്ട്. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് മൊത്തത്തിൽ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവില്ല എല്ലാം മൊത്തത്തിൽ ചെയ്യുമ്പോഴേ
ഒരു ഒരു ട്രിപ്പിംഗ് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഏത് സർക്യൂട്ടാണ് പെട്ടെന്ന് ട്രേസ് ചെയ്യാൻ പറ്റും.
മൊത്തത്തിൽ
അതാണ് സംഭവം.
നല്ല കാര്യമല്ലേ.
ആർക്ക് വന്നാലും നമ്മളല്ലെങ്കിൽ വേറെ ഒരാൾ വന്നാലും അവർക്ക് വേഗത്തിൽ മനസ്സിലാവും.
അതിന്റെ ഇതിന്റെ ഫേസ് ഏതാണ് ന്യൂട്രൽ പെട്ടെന്ന്.
പിന്നെ ഓരോ സർക്യൂട്ട് പോയതിന് പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന റൂമിലേക്ക് ഇന്ന സർക്യൂട്ട് പോകുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പോൾ ആർ വൺ ആണെങ്കിൽ ആർ വണ്ണ് ഇന്ന റൂമിലേക്ക്, റൂം വൺ ആണെങ്കിൽ റൂം വണ്ണിലേക്ക് ഇന്ന സർക്യൂട്ട് പോകുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പം വയറ് നമ്മൾ എടുത്തത് പെൻഡ്രൈവിലെ പെൻഡ്രൈവിലെ traco അല്ലേ?
അപ്പം
traco നല്ല cable
നല്ല cable കേബിളിനെ പറ്റിയിട്ടുന്ന തന്നെയാണ് ഞാൻ എടുക്കാൻ തന്നെ കാരണം.
നല്ല
cable
നല്ല cable നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായം തോന്നി. നല്ല കോപ്പറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്,
കോപ്പറാണെങ്കിൽ ഇത് കോപ്പർ വയറ് തേക്കുന്നേക്കാളും മുന്നിൽ വലിച്ചാലും ഇത് ബ്ലാക്കാ വരുന്നില്ല, ഷൈനിങ് പോകുന്നില്ല. ചില വയറ് പിന്നെ ഷൈനിങ് പോകുന്നു.
കാവടിക്കുന്നില്ല.
ഇത് തേപ്പ് വെള്ളം തട്ടിയാലും ഷൈനിങ് നല്ല കോപ്പർ തന്നെ കോപ്പറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, ഇതേപോലെ നിൽക്കുന്നുണ്ട്. ഇത് ചില വയറ് കമ്പനീൻ്റെ നമുക്ക് പറയാൻ പറ്റുന്നില്ല, ചില വയറ് ഇങ്ങനെ തന്നെ ബ്ലാക്ക് കളറായിട്ട് തന്നെ വരുന്നുണ്ട് ഉപയോഗിക്കാണ്ട് തന്നെ.
ഇത് നമ്മളെ പിന്നെ സർക്കാർ, കേരള സർക്കാരിന്റെ ഒരു സാധനമല്ലേ? അപ്പൊ
ഉം.
ഇത് കേരള സർക്കാരിന്റെ
കംപ്ലൈന്റ് ഒന്നും
അതുകൊണ്ട് നമ്മൾ traco ഉപയോഗിച്ചതാണ് തന്നെ എടുത്തതാണ്.
അതെ അല്ലേ?
പിണറായി പോയിട്ട്
ആ, ഇത് സംഭവം പറഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ ഒന്നല്ല, എന്നാലും ഇത് ആരോടും നിർബന്ധിച്ചിട്ട് നമ്മൾ വാങ്ങണമെന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
അവരെ വീട്ടിൽ അറിഞ്ഞിട്ട് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചോളൂ അല്ലേ? അപ്പൊ
പൈസയിലും
ഉം.
ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടാണ് സംഭവം ഞാൻ ഈ കമ്പനി ഉള്ളതും ഇതിനെ പറ്റിയിട്ടുള്ള അറിയുന്നതും വാങ്ങിച്ചതും. പക്ഷേ നമ്മളിപ്പോ ചെയ്തപ്പം
പൈസയിലും മാറ്റമില്ലേ?
അത് നമ്മൾ അധികം ആൾക്കാരുടെ
പൈസ നല്ല മാറ്റമുണ്ട്,
അത് നമ്മൾ അധികം ആൾക്കാരും പറയുന്നതാണ് നമ്മൾ എടുത്തതല്ലേ, നമ്മളങ്ങോട്ട് പറഞ്ഞെടുപ്പിക്കലാണ് നല്ല വേറാന്നുള്ള. ഇപ്പൊ വിലയും നല്ല കുറവുണ്ട്.
നല്ല കുറവുണ്ട്.
അതാണ് ഇത്.
ഓക്കെ, ബാക്കി കാര്യം ഞാൻ അടുത്ത പരിപാടി ഇതിന്റെ മേലെ ഈ കലാപരിപാടികൾ ഈ വയറ്
അടുത്ത പരിപാടി
Cable dressing, D V dressing
ആ
dress ചെയ്ത് എം സി ക്ലിയർ ആക്കണം. ഫൈനൽ അടുത്ത ഘട്ടം.
അപ്പോ ഉണ്ണിയേട്ടാ എന്തായി നമ്മ നമ്മളെ വർക്ക് എന്തായി ഉണ്ണിയേട്ടാ?
അല്ലേ വർക്ക് ഈ ലെവലെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു.
ആ
പിന്നെ ഇനി കണക്ഷൻ കൊടുത്തിട്ട് ചെക്കിംഗ് ആണ്.
ആ
ബാക്കി ഡ്രസ്സിങ് എല്ലാം ചെയ്ത് ഫെറൂളിട്ട് എല്ലാ ലൈനുകളും ഒക്കെ ചെയ്തൊന്ന്
പക്ഷെ ആ ഫെറൂളിട്ട് നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഫെറൂളിട്ട് നല്ല ഭംഗിയായിട്ട്
ഫെറൂളിട്ട് നല്ല ഒരു ഒരു ഫേസ് സർക്യൂട്ടിലെ ന്യൂട്രൽ ഏതാണ് വേഗം മനസ്സിലാവും.
ആ
ഫേസും ന്യൂട്രൽ വേഗം മനസ്സിലാവും, ട്രേസ് ചെയ്യാൻ പറ്റും.
നല്ല ഭദ്രമായിട്ട് പാക്ക് ചെയ്ത് ഇതാരെ പാക്കിങ് ചെയ്താലേ ഇതിനെ ഇതിന്റെ പണിക്കാരൻ പുതിയ പുതിയ ഇങ്ങനത്തെ വൃത്തി വൃത്തിയിൽ ചെയ്തിരുന്നല്ലേ?
ഇത് പുതിയ പുതിയ
വൃത്തി പെട്ടെന്ന് വൃത്തി പറയുന്നത് അഭിപ്രായം.
അവന് ആളെ ഉഷാറല്ലേ,
ഇത് ത്രീ ഫേസിന്റെ ഡി ബി ആണ്, സിംഗിൾ ഫേസ് ആയിട്ട് ഇപ്പം കൊടുക്കുന്നു.
ആ ഓക്കെ, സിംഗിൾ പീസിനെ കൊടുക്കണല്ലേ?
കണക്ഷൻ കിട്ടുന്ന സിംഗിൾ ഫേസ് ആയിട്ടും പിന്നെ ത്രീ ഫേസ് ആയിട്ടും ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ.
ഇത് മാറ്റാൻ പറ്റും.
അങ്ങനെ സ്വിച്ചെല്ലാം വെച്ച് കറണ്ടെല്ലാം പാസ് ചെയ്ത് കറണ്ടെല്ലാം ആക്കി കേട്ടോ. റെഡിയായി, എല്ലാം കംപ്ലീറ്റ് ആയി. ലൈറ്റും ഓണാക്കി. ഗുഡ്, കംപ്ലീറ്റ് റെഡിയായി.